ഹലോ, ഇന്ന് സെവൻത് മന്ത് പ്രെഗ്നൻസി റുട്ടീൻ ചെക്കപ്പിന് വേണ്ടി അച്ചാച്ചനും എഫ്രൂട്ടനും ഞാനും കൂടെ പോവായിരുന്നു. ഇന്ന് വല്ലാത്ത ചൂടുള്ള ഒരു ദിവസം കൂടിയായിരുന്നു കേട്ടോ. ഞങ്ങളങ്ങനെ ഹോസ്പിറ്റലെത്തി. നേരത്തെ ബുക്ക് ചെയ്തുകൊണ്ട് ഞങ്ങളുടെ നമ്പർ ഫോർട്ടീൻത്ത് ആയിരുന്നു. അങ്ങനെ ഡോക്ടറിനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞങ്ങൾ കുറേ നല്ല ഷോർട്സ് ഒക്കെ എടുത്തു. പിന്നെ കഫ്റ്റീരിയയിൽ പോയി കുറച്ച് ഐറ്റംസ് ഒക്കെ ഓർഡർ ചെയ്തു. പരിപ്പുവട, coffee, chicken puffs, cup cake. കോഫിക്ക് നല്ല ചൂടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ പിന്നെയും ഒ പിയിലെത്തി ബോറടിച്ചുകൊണ്ടിരുന്നിട്ട് കുറച്ച് നേരം റോക്ക് പേപ്പർ സിസർ ഷോ കളിച്ചു. അങ്ങനെ ഡോക്ടറെ കണ്ട് ഇറങ്ങി കഴിഞ്ഞപ്പോഴത്തേക്കും എഫ്രൂട്ടിന് വീണ്ടും വിശന്നു. അപ്പൊ ഞങ്ങളൊരു ഡോണറ്റൊക്കെ മേടിച്ചു. പിന്നെ ഞങ്ങൾ പതുക്കെ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് റോയൽ ബേക്കേഴ്സിൽ കയറി. അവിടെ നിന്ന് ഞങ്ങൾ വീണ്ടും ഇങ്ങനെ മെനു കാർഡൊക്കെ നോക്കി ഷേക്കും ഫ്രൂട്ട് സലാഡും ഐസ്ക്രീമും കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അത് വന്നപ്പോഴത്തേക്കും കുറച്ച് ലേറ്റ് ആയതുകൊണ്ട് വീണ്ടും ഞങ്ങൾ നല്ല ക്യൂട്ട് ഷോർട്സ് ഒക്കെ എടുത്തു. അപ്പോഴത്തേക്കും നമ്മുടെ ഐസ്ക്രീമും ഫ്രൂട്ട് സലാഡും ഷേക്കും വന്നു. അതെല്ലാം കഴിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു പ്രദക്ഷിണം അതിൽ കൂടെ പോകണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ പതുക്കെ വീട്ടിലേക്ക് പോന്നു.